Malayalam Webdunia വീഡിയോയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി എന്ന നടനെ സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. പേരൻപ് കാണാൻ ലോകമൊട്ടുക്കു മുമ്പുള്ള പ്രേക്ഷകർക്ക് നാല് കാരണങ്ങളാണുള്ളത്. ആദ്യത്തേത് മമ്മൂട്ടി എന്ന മഹാനടൻ തന്നെ. ഇന്ത്യൻ സിനിമയുടെ മുഖമായി മാറിയിരിക്കുകയാണ് മമ്മൂട്ടി. അമുദവൻ എന്ന ടാക്സി ഡ്രൈവർ തൻ്റെ മകൾക്കായി പൊരുതുന്ന സ്നേഹത്തിന്റെ, കരുതലിന്റെ, സഹനത്തിന്റെ കഥയാണ് പേരൻപ്. രണ്ടാമത്തെ കാരണം സംവിധായകൻ റാം. തങ്കമീൻകൾ, തരമണി, കറ്റത് തമിഴ് എന്നീ ചിത്രങ്ങളിലൂടെ സിനിമാ പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ റാം ആണ് പേരൻപ് സംവിധാനം ചെയ്തിരിക്കുന്നത്. തമിഴിലെ തന്നെ മികച്ച സംവിധായകരിൽ ഒരാളാണ് റാം. റാമിന് മാത്രം കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകനെ ഈ ചിത്രത്തിലേക്ക് അടുപ്പിക്കുന്നത്. മൂന്നാമത്തെ കാരണം സാധനയാണ്. തങ്കമീൻകൾ എന്ന റാമിന്റെ തന്നെ ചിത്രത്തിലൂടെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് സ്വന്തമാക്കിയ നടിയാണ് സാധന. അസാധ്യ പ്രകടനമാണ് സാധനയും ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അമുദവന്റെ മകളായ പാപ്പ ആയിട്ടാണ് സാധന ചിത്രത്തിലെത്തുന്നത്. യുവൻ ശങ്കർ രാജയുടെ മാജിക്കൽ സംഗീതമാണ് പ്രതീക്ഷയുടെ നാലാമത്തെ കാരണം. മമ്മൂട്ടിക്കല്ലാതെ മറ്റാർക്കും സാധിക്കാത്ത അഭിനയമാണ് ചിത്രത്തിലേതെന്ന് നിരവധി സംവിധായകർ ഉൾപ്പെടെ ഉള്ളവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതേസമയം ഇത്രയധികം കാരണങ്ങൾ ഉണ്ടായിട്ടും ആരെങ്കിലും ചിത്രം മനഃപൂർവ്വം ഒഴിവാക്കുകയാണെങ്കിൽ അതിന് കാരണം മമ്മൂട്ടി എന്ന നടനോടുള്ള വൈരാഗ്യമോ എതിർപ്പോ തന്നെയാകും. മമ്മൂട്ടിക്കുള്ള ആരാധകരുടെ എണ്ണം വളരെ വലുതാണ്. ആരാധക വൃത്തത്തിന് നടുവിലാണ് അദ്ദേഹമെങ്കിലും ഇപ്പോഴും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെ തിരഞ്ഞു പിടിച്ച് ഡീഗ്രേഡ് ചെയ്യുന്നവരുണ്ട്. മറ്റേത് നായകന്റെ ചിത്രങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷനുകൾ തകർത്തുവെന്ന് സമ്മതിക്കുന്നവർ പരസ്യമായി എതിർക്കുന്നത് മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ ആ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നു എന്നറിയുമ്പോഴാണ്. ഏതായാലും അമുദവനെ കാണാതിരിക്കാൻ ഒരു സിനിമാ പ്രേമിക്കും കഴിയില്ലെന്നതാണ് സത്യം. മമ്മൂട്ടിയുടെ ഉള്ളുതൊടുന്ന ശബ്ദത്തിലൂടെയാണ് അമുദവന്റെയും പാപ്പയുടെയും കഥ സംവിധായകൻ പറയുന്നത്. തുടക്കം മുതലൊടുക്കം വരെ മനസ്സ് നീറ്റുന്ന അനുഭവമാണ് പേരൻപ് എന്ന് ചലച്ചിത്രമേളകളിൽ നിന്ന് ചിത്രം കണ്ട പലരും കുറിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പത്ത് ദിവസങ്ങൾ കഴിഞ്ഞു കിട്ടാൻ സിനിമാ പ്രേമികളായ എല്ലാവരും കാത്തിരിക്കുകയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.